പായസം അല്ല, പായസം കുറച്ചുണ്ടാക്കിയിട്ടുള്ളൂ പണ്ടാരി. എന്നിട്ട് വേഗം പെരേക്ക് പോയിന്നാ. അങ്ങനല്ല പറഞ്ഞേ? ഇനി പോകുമ്പോ ഞാൻ പറയും, ഞങ്ങൾക്കൊരു ഗ്ലാസ് പായസം കൂടി കിട്ടിയെന്നറിയോ.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞമ്മക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇതാ പുറത്തേക്ക് പോവുക കേട്ടോ. സത്യം പറഞ്ഞാൽ വീഡിയോ ഷൂട്ട് ചെയ്യണം എന്ന് വിചാരിച്ചിട്ടല്ല കേട്ടോ അപ്പോൾ ഷൂട്ട് ചെയ്യണത്. പൊതുവേ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമ്മൾ ഷൂട്ട് ചെയ്യും. ഇന്ന് സത്യം പറഞ്ഞാൽ ഇന്ന് വേണ്ട, വീഡിയോ ഒന്നും വേണ്ട, പെട്ടെന്ന് പോയി വരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ പുറത്തേക്ക് പോണത്. അപ്പോൾ എനിക്ക് തോന്നി ഒന്ന് വീഡിയോ എടുത്ത് എടുക്കാം എന്ന് വിചാരിച്ചിട്ടപ്പോൾ വീഡിയോ എടുക്കണത്. അപ്പോൾ അത് വേറെ ഒടുക്കൊന്നുമല്ല, ഇന്ന് ഞങ്ങൾ സദ്യ തിന്നാൻ വേണ്ടി പോവുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നേ നമ്മൾ സ്കൂളിലെ കുട്ടികളെ പറഞ്ഞയച്ചതിന് ശേഷം നമ്മൾ സദ്യ തിന്നാൻ പോയപ്പോൾ ടീച്ചർമാർക്ക് ഭയങ്കര പരാതി കേട്ടോ. എന്നാ വീഡിയോ ഒക്കെ ടീച്ചർമാർ കാണുന്നതാണ്. അപ്പോൾ അവർ പറയും കുട്ടികളൊന്നും കൊണ്ടാവാതെ പോയി, അതിൽ എടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ, വളരെ വളരെ മോശമായി എന്ന് പറഞ്ഞിട്ട് ടീച്ചറിനെ ചീത്ത പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ പരാതിയൊക്കെ ഒന്ന് തീർക്കും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് പുറത്തേക്ക് പോവുക കേട്ടോ. അപ്പോൾ അതാ വോയിസിന് ചെറിയൊരു വ്യത്യാസം കേട്ടോ, വേറെ ഒന്നല്ല, മൂന്നാല് ദിവസമായി പനിച്ചിട്ട് സുഖമില്ലായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പനിക്കണതിന് മുമ്പെടുത്ത് എടുത്ത ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നേരം വൈകിയെന്നുള്ളൂ. അപ്പോൾ പനി എന്ന് പറഞ്ഞാൽ അന്തം വിട്ട പനി കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ഈ അലർജി പനി ഉള്ളതുകൊണ്ട് എല്ലാവർക്കും പൊതുവേ എല്ലാവരും കാണുന്ന ഒരു രോഗമുണ്ട് ഈ പനി. പനി മാത്രമല്ല, മേലും കൈ വേദന, ഓ എൻ്റെ അമ്മയെ പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു അസുഖം കേട്ടോ. ഞാൻ അങ്ങേ അറ്റത്തെത്തിയ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ പോകും. എനിക്ക് പൊതുവെ മരുന്ന് കുടിക്കാനും ഭയങ്കര മടിയുള്ള ഒരാളാട്ടോ. അപ്പം ഇനി ഏതായാലും ഞാൻ മരുന്ന് കുടിച്ച് അത് ഇത് മാറൂല എന്ന് വിചാരിച്ചിട്ട് ഒരു രക്ഷയില്ലാതെ നമ്മൾ ഹോസ്പിറ്റലും കാര്യങ്ങളും ട്രിപ്പും കാര്യങ്ങളൊക്കെ കയറ്റിയതിന് ശേഷം നമുക്കൊന്ന് ജീവൻ വെച്ച് കിട്ടും. അന്നേരം അപ്പം ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യണത്. അപ്പോൾ കുട്ടികളെ മക്കളൊക്കെ ആയിട്ട് ഞങ്ങളിതാ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ തിരൂർ ഭാഗത്തുള്ളവർക്കൊക്കെ അറിയട്ടെ ഈ ഹോട്ടൽ. അപ്പം നമ്മളെ പോലീസ് ലൈനിൻ്റെ അടുത്തുള്ള ഒരു ഷോ പിന്നെ ഹോട്ടലാട്ടത്, വെജിറ്റേറിയൻ ഹോട്ടലാട്ടോ. എടുത്ത് പറയേണ്ട ഒരു ഹോട്ടൽ തന്നെ കേട്ടോ. അപ്പോൾ ഇത് രണ്ട് മാസത്തോളം അടച്ചിട്ടിനു കേട്ടോ. അപ്പോൾ അത് തന്നെ അതുകൊണ്ടാണ് ഇത്ര നേരം വൈകിയത്. ഇതിന് മുന്നൊക്കെ നമ്മൾ ഇവിടെ വന്നിട്ട് മസാല ദോശ വൈകുന്നേരം ഉണ്ടാവും കേട്ടോ. അപ്പം അന്നേരം ഒന്നും നമ്മളിത് ഷൂട്ട് ചെയ്തിട്ടില്ല. ഇന്നിപ്പോൾ ആണ് ഷൂട്ട് ചെയ്യണത്. അപ്പം നമ്മളിതാ നേരത്തെ ആയതുകൊണ്ട് അധികം ആൾക്കാരൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഫുഡൊക്കെ കഴിക്കാൻ വിചാരിച്ചു. എന്തായാലും രണ്ട് മാസത്തോളം ആയാലും അടച്ചിട്ടിട്ട് അപ്പോൾ നമ്മൾ സദ്യ തിന്നിട്ട് കുറേ ദിവസമായല്ലോ വിചാരിച്ചിട്ട് പെട്ടെന്ന് പോയതാട്ടോ. പിന്നെ കുട്ടികൾക്കും ഇഷ്ടമാണ്. അപ്പോൾ ഏതായാലും ഞങ്ങൾ ഹോട്ടലൊക്കെ കയറിയിട്ട് അപ്പോൾ ചിന്നൂൻ്റെ മുഖത്തിന് ചെറിയൊരു മാനത ഉണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, കസാല നീക്കിയപ്പോൾ വിരലുണ്ട് കുടുങ്ങി. ആ ഒരു ടെൻഷനിൽ ഓള് ഇരിക്കട്ടോ. വലിയ ഉഷാറിലൊക്കെ വന്നത് ഏനു വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ആ ഒരു സംഭവം അവിടെ സംഭവിച്ചപ്പോൾ ചിന്നുവിന് ചെറിയൊരു മാനതൊക്കെ ഉണ്ട്. അപ്പം ഇനി ഏതായാലും ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കട്ടെ.
സാരമില്ല. ചോറൊക്കെ കറിയൊക്കെ കറിയില്ല, കറി വന്നിട്ടില്ലല്ലേ. പച്ചക്കറി ബിരിയാണി തിന്നാ മതിയായിരുന്നു.
അപ്പോൾ ഹോട്ടലിലേക്ക് കയറിയപ്പോൾ സദ്യ തിന്നണം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ കയറിയത്. അങ്ങനെ സദ്യക്കൊക്കെ ഓർഡർ കൊടുത്തിട്ട് പിന്നെ മനസ്സിലൊരു എക്കസൊക്കെയാണ്, ഓ പച്ചക്കറി ബിരിയാണി തിന്നാൽ മതിയേനെന്ന് ഒരു എക്കസൊക്കെ കേട്ടോ. സത്യം പറഞ്ഞാൽ പച്ചക്കറി ബിരിയാണി ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ ഞാൻ പിന്നെ ഏതായാലും ഇനി സദ്യ തന്നെ മതിയെന്ന് വെച്ച് സദ്യ തിന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്ന് ടോക്കൺ എടുത്തപ്പോൾ മൂന്ന് ചോറാണ്. എന്താ നാലാൾക്കാർക്ക് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഒന്ന് വേസ്റ്റാണ്, തിന്നൂല പിള്ളേരല്ല. അപ്പോൾ ഞാനും ചിന്നും കൂടി ഒരു ഇലയിലാണ് കേട്ടോ ചോറ് തിന്നിനത്. അപ്പോൾ അതാ ഞങ്ങൾ ഇവിടെ നിന്ന് പറഞ്ഞാൽ രണ്ട് മാസത്തോളം അടച്ചിട്ട സംഭവം എന്ന് പറഞ്ഞാൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി. ഇതിൻ്റെ അപ്പുറത്ത് ഇനി പുതിയൊരു വെജിറ്റേറിയൻ ഹോട്ടൽ തുടങ്ങുന്നുണ്ട്. ഇതിൽ പഴയ തുടങ്ങിയ ആൾക്കാർ അങ്ങോട്ട് മാറിയിരിക്കണം. ഇതിപ്പോൾ പുതിയ ആൾക്കാരാണ് കേട്ടോ തുടങ്ങിയിരിക്കണത്. അപ്പോൾ പഴയ ആൾക്കാരാണെങ്കിൽ നമ്മൾ നല്ലോണം അറിയുന്ന ആൾക്കാരാട്ടോ. എന്താ പറഞ്ഞാൽ നമ്മൾ സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാരാണ്. നമ്മൾ വൈകുന്നേരം വരും, അതേപോലെ ഉച്ചക്കും വരും. അപ്പോൾ അവിടെ ഉള്ളവർക്കൊക്കെ നമ്മളെ ഭയങ്കര അറിയട്ടോ. അപ്പോൾ നമ്മൾ എത്ര പായസം ചോദിച്ചാലും അവർ തരും. അപ്പോൾ അത് പുതിയ ആൾക്കാരായതുകൊണ്ട് ഞങ്ങൾ പായസം ഒന്ന് ചോദിച്ചപ്പോൾ ഓര് പറഞ്ഞു, അവിടുത്തെ ഒരാൾ പുതിയ ആൾ പറഞ്ഞു പണ്ടാരി കുറച്ച് വെച്ചിട്ടുള്ളൂ, അന്നേരം വേഗം വീട്ടിലേക്ക് പോയി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ചെറിയ എനിക്ക് ഭയങ്കര എനിക്ക് എന്തെങ്കിലും കേൾക്കാൻ കാത്തിരിക്കണ ചിരിച്ച് വിടവ് കൂട്ടും. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്ന് പറഞ്ഞ് ചിരിക്കുകയാണ്, കുടിക്കണോണ്ട് ചിരിക്കണോ. ലാസ്റ്റ് അവിടുത്തെ പഴയ ഒരാളുണ്ടായിന്. അപ്പോൾ ആ ആളോട് ഇങ്ങനെ ഇങ്ങനെ സംഗതി പറഞ്ഞപ്പോൾ പറഞ്ഞ് അവർ പുതിയ ആളായതുകൊണ്ടാണ് അവർക്ക് മനസ്സിലാവാഞ്ഞെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഒരു പാ പായസം കൊടുന്നൊക്കെ ചെയ്ത് കേട്ടോ. അപ്പോൾ എന്നിട്ടും പായസമൊക്കെ കുടിച്ചു. ചോറും വലിയ രാത്രി വലിയ തിന്നാനൊന്നും പോയില്ല കേട്ടോ. അപ്പോൾ ചോറൊക്കെ അവിടെ വേസ്റ്റ് ആക്കിയിട്ട് ഇതാ ഞങ്ങളിതാ തിരിച്ച് പോരും കേട്ടോ. അപ്പോൾ കാര്യമായിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് വന്നത്. പിന്നെ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. അപ്പം ഇനി ഏതായാലും തിരിച്ച് പോവുകയാണ്. അപ്പോൾ തിരിച്ച് പോണ സമയത്തൊക്കെ അതിപ്പോൾ ഈ ഓണമായതുകൊണ്ട് റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ പൂക്കളിങ്ങനെ വിൽക്കൂട്ടോ. അതൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. സത്യം പറഞ്ഞാൽ അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാട്ടോ. ഈ എല്ലോ നമ്മൾ തിരൂർ ഭാഗത്ത് ഫുള്ള് പൂക്കൾ ഫുള്ള് വിൽപ്പനക്ക് ഇങ്ങനെ പെണ്ണുങ്ങളായിട്ടും ആണുങ്ങളായിട്ടും ഇങ്ങനെ നിൽക്കൂട്ടോ. സത്യം പറഞ്ഞാൽ നല്ല രസമാണ്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഉച്ചയ്ക്ക് ശേഷം അരി കൊടുക്കുമെന്ന് ടീച്ചർ ഗ്രൂപ്പിൽ അറിയിച്ചു. അപ്പം ഇനി ഏതായാലും ഇനിയിപ്പോൾ അതിനായിട്ട് നമ്മൾ ഇങ്ങോട്ട് തന്നെ വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അരിയും കൂടി വാങ്ങിയിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. വീട്ടിലേക്ക് പോണ സമയത്ത് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വീട്ടിലേക്ക് വാങ്ങണം, അതും വാങ്ങിയിട്ട് തിരിച്ച് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഇനി ഏതായാലും നമ്മൾ അരിയൊക്കെ വാങ്ങിയിട്ട് ഇതാ ഞങ്ങൾ തിരിച്ച് വണ്ടിയിലേക്ക് കയറി പോവാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതാ കടയിലെത്തിയിട്ട് ഇതാ നമ്മൾ സാധനങ്ങളൊക്കെ പെറുക്കിയെടുക്കുക കേട്ടോ. വല്ലാണ്ട് സാധനങ്ങളൊന്നുമില്ല, എന്നാൽ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കും വേണം കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ നാട്ടിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റ് കേട്ടോ. അപ്പോൾ ഇത് തുടങ്ങിയ അവസരത്തിൽ നമ്മളിത് വീഡിയോ ചെയ്ത് കേട്ടോ. അത്യാവശ്യ സാധനങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം അതൊക്കെ മേലെ ഒരു വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും ഈ ഒരു സൂപ്പർ മാർക്കറ്റിലുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യ സാധനങ്ങളൊക്കെ നമ്മൾ ഇവിടെ തന്നെ വാങ്ങാറുള്ളത്.
നമ്മൾ എവിടേക്കും പോവാറില്ല. നമ്മൾ പെട്ടെന്ന് നമ്മളെ നാട്ടിലുള്ള കടയൊക്കെ നമ്മൾ വരിക. അപ്പോൾ അത് ആവശ്യങ്ങൾ സാധനങ്ങളൊക്കെ എടുത്തു. അപ്പോൾ അതിൻ്റെ അടുക്കാണ് എത്തപ്പോൾ ഈ ഒരു മിഠായി നമ്മളെ കണ്ണിൽ കണ്ടത് കേട്ടോ. ഇത് ഞാൻ വിചാരിച്ചത് പുളിമുട്ടായി എന്ന് വിചാരിച്ചിട്ട് വേഗം ചാടി കയറി എടുത്തതാ കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ അതിൻ്റെ പൊതിയൊക്കെ കണ്ടപ്പോൾ പുളിമുട്ടായിൻ്റെ ഇനി വേറെ ഐറ്റം ഇറങ്ങിയതാണോ എന്നൊക്കെ വിചാരിച്ചിട്ട് ആ വണ്ടിയിൽ നിന്ന് ഞാൻ ഇറങ്ങാനും വീട്ടിലേക്ക് എത്താനുള്ളൊരു ക്ഷമ ഇല്ലാത്തതുകൊണ്ട് ഞാൻ മാക്ക് മാക്ക് എന്ന് പറഞ്ഞിട്ട് ഞാനിത് പൊളിക്കട്ടോ. അപ്പം എൻ്റെ മോനൂസ് പറഞ്ഞു, ഉമ്മച്ചി ഇത് ഇങ്ങനെയല്ല അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഓന് ഓ പൊളിച്ചിട്ട് ഇങ്ങനെ തരട്ടോ. ഞാനിത് ഇതിപ്പം കിട്ടും ഇപ്പം കിട്ടുമെന്ന് വിചാരിച്ചിട്ട് നിൽക്കണം. ആർക്കും ഓന് കിട്ടണ്ടേ. സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചത് പുളിമുട്ടായി എന്ന് കേട്ടോ. അപ്പോൾ പുളിമുട്ടായിക്ക് ഇങ്ങനെ ഒരു സ്പൂണിലൊക്കെ ആണല്ലോ പുളിമുട്ടായിയൊക്കെ നമ്മൾ തിന്നാറുള്ളത്. അപ്പോൾ ഞാൻ ചോദിച്ചു, മോനൂസ് ഇതിപ്പം എന്നേ കിട്ടുമോ, നമ്മളെ പെര എത്താനായിക്കണ്, ഉമ്മാക്ക് ക്ഷമയില്ലാന്ന് പറഞ്ഞപ്പോൾ മോനൂസ് എനിക്ക് തന്നിട്ടോ. തന്നപ്പോൾ എനിക്കൊരു ഈമ്പൽ ഈമ്പിയപ്പോൾ ഏയ് വലിയ ടേസ്റ്റൊന്നും ഇല്ല, എന്നാലിത് വാങ്ങിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ആലോചിച്ച് ആലോചിച്ച് തിന്ന് കേട്ടോ. ഏതായാലും ഇനി ഇതൊക്കെ ഈമ്പിയിട്ട് പെര എത്താനായിക്കണ്.
അപ്പോൾ അതാ ഒരു കോലുമുട്ടായൊക്കെ തിന്നത് ഞങ്ങൾ വീട്ടിലേക്ക് എത്തിക്കണ്. വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തല്ല, അതവിടെ കൊണ്ടൊക്കെ. അപ്പം ഇന്ന് സദ്യ തിന്നാൻ പോയപ്പോൾ ചെറിയൊരു വീഡിയോ എടുത്ത കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കണ്ട. പിന്നെ പുതിയതായിട്ട് ആരും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബും ചെയ്ത് വെക്കട്ടോ. ഇതേപോലത്തെ വീഡിയോകളൊക്കെ വരും, അപ്പപ്പം വരുന്ന വീഡിയോകളൊക്കെ വരും കേട്ടോ. നമ്മളെ പണ്ടുണ്ടായിരുന്ന പുളിമുട്ടായി, ഈ കോലുമ്മ അങ്ങനെ പുളിന്റെ മുട്ടായി എന്നിട്ട് പൊതിഞ്ഞിട്ട് ഒരു വൈറ്റ് പേപ്പറിൽ പൊതിഞ്ഞിട്ട് അതേപോലത്തെ മോഡലാണ്. പക്ഷെ പുളിമുട്ടായി അല്ല, ഇത് വേറെ എന്തോ ഒരു മുട്ടായിയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. നടക്ക് നടക്ക്.